നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക്. സോ ആ ഒരു മത്സരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് താരമായ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ സഹൽ അബ്ദുൾ സമദ് പറഞ്ഞ കാര്യം എന്താണെന്ന് നോക്കാം. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചിൻ്റെ കീഴിൽ കുറച്ചുകൂടെ മികച്ച സൈഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞങ്ങളും ചെറിയ സൈഡൊന്നുമല്ല, ഞങ്ങളും അത്യാവശ്യം മികച്ചൊരു സൈഡ് തന്നെയാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിക്കാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, അതായത് എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലെ താരങ്ങളെ നല്ല രീതിയിൽ അറിയാം, ഞാനവിടെ കുറച്ചാൾ കളിച്ചുകൊണ്ട് തന്നെ. സോ അതൊരു പോസിറ്റീവ് തിങ്ങാണെന്നാണ് സഹൽ അബ്ദുൾ സമദ് പറയുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നല്ലേ. എന്തായാലും സഹൽ അബ്ദുൾ സമദ് ഈ പറഞ്ഞതിനെക്കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സോ എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യം സത്യമാണ്. അഡ്രിയാൻ ലൂണ തുടങ്ങിയ പല താരങ്ങളെയും അത് അവരെന്തൊക്കെയാണ് അവരുടെ സ്ട്രാറ്റജി മറ്റുള്ള കാര്യങ്ങളൊക്കെ സഹൽ അബ്ദുൾ സമദിന് ശരിക്കും അറിയാം. കാരണം അത് 3-4 വർഷം ഇവിടെ തന്നെ കളിച്ചൊരു താരമാണ് അദ്ദേഹം. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പ്രകാശിപ്പിക്കുകയാണെങ്കിൽ. Good bye.